അല്ല, അത് പിന്നെ ഞാൻ വെള്ളമാകാതെ ഇരിക്കാൻ. പവി സ്വന്തം വിയർപ്പ് തുടച്ച് നീക്കിക്കൊണ്ട് ഒരു പതർച്ചയോടെ പറഞ്ഞു. അതിന് നീ ഇങ്ങനെ നിന്ന് വിയർക്കുന്ന എന്തിനാ? ബെന്നി പവിക്ക് മുന്നിൽ നിന്നുകൊണ്ട് സംശയത്തോടെ അവളെ നോക്കി. ഇതാണ് ഇതാണ് എന്നെ വഴി തെറ്റിക്കുന്നത്. തനിക്ക് മുന്നിൽ നിൽക്കുന്ന ബെന്നിയുടെ നെഞ്ചിലെ രോമക്കാടുകൾക്കിടയിൽ കാണുന്ന സ്വർണ്ണമാലയിലേക്ക് നോക്കിക്കൊണ്ട് പവി കണ്ണു മാറ്റി. അത് പിന്നെ ചൂട്, എന്താ ചൂട്, അതാ ഇങ്ങനെ വിയർക്കുന്നേ. പവി കൈ വീശി കാണിച്ചുകൊണ്ട് പറഞ്ഞതും ബെന്നി ഒന്ന് മൂളി. നീ വരുന്നെങ്കിൽ വാ, ഞാൻ കവല വരെയൊന്ന് പോകുക, എനിക്ക് തോട്ടത്തിലെ പണിക്കാർക്ക് കൂലി കൊടുക്കാനുണ്ട്. ബെന്നി ഷർട്ടിൻ്റെ ബട്ടൺ ഇട്ടുകൊണ്ട് പറഞ്ഞതും പവി കണ്ണുകൾ വിടർത്തി. എങ്കിലെനിക്ക് അവിടുത്തെ ചായക്കടയിലും ചായയും പഴംപൊരിയും നെയ്യപ്പവുമൊക്കെ വാങ്ങിത്തരുവോ? നീ വാ, എന്താണെങ്കിലും വാങ്ങിത്തരാം. പവിയുടെ വിടർന്നു നിൽക്കുന്ന കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് ബെന്നി ഒരു ചിരിയോടെ പറഞ്ഞു. അതൊക്കെ അടുത്തും അവൾ സന്തോഷത്തിൽ തല കുലുക്കിക്കൊണ്ട് അവൻ്റെ കൂടെ നടന്നു. നടുവേദന കുറവുണ്ടോ മോനെ? പുറത്തിറങ്ങിയ പവിയെ നോക്കി റോസി സ്നേഹത്തോടെ ചോദിച്ചു. ബെന്നിച്ചാൻ എണ്ണയിട്ട് തന്നതുകൊണ്ടാകും അമ്മച്ചി, നല്ല കുറവുണ്ട്. പവി പറഞ്ഞു കേട്ടതും അവളൊന്ന് ചിരിച്ചു. അമ്മച്ചി, ഞാൻ കവല വരെയൊന്ന് പോയേച്ചും വരാം. ഇവിടെ എന്തെങ്കിലും വേണോ? ബെന്നി സംശയത്തിൽ റോസിയെ നോക്കി. ഇവിടെ ഇപ്പോൾ ഒന്നും വേണ്ട ബെന്നി, നീ കാണുമോ ചായ കുടിക്കാൻ? അതാകുമ്പോൾ നീ കൂടെ വന്നിട്ട് ചായ ഇട്ടാൽ മതിയല്ലോ. ഇച്ചായനും നാത്തൂനും ഡ്രസ്സെല്ലാം എടുത്ത് ക്ഷീണിച്ച് വന്ന് കിടക്കുന്നുണ്ട്. അവരൊക്കെ ഇനി എഴുന്നേൽക്കാൻ സമയം പിടിക്കും. അപ്പോൾ നീയും എത്തുമായിരിക്കുമല്ലോ. ഞങ്ങൾ വരുന്നത് നോക്കണ്ട അമ്മച്ചി. ചാച്ചൻ എഴുന്നേൽക്കുവാണെങ്കിൽ അവർക്ക് ചായ ഇട്ട് കൊടുത്ത് നിങ്ങളും കുടിച്ചോ. ഞങ്ങൾ കവലയിൽ നിന്ന് കുടിച്ചിട്ട് വരാം. അതും പറഞ്ഞ് ബെന്നി പുറത്തേക്കിറങ്ങുമ്പോൾ റോസിയുടെ തല കുലുക്കിക്കൊണ്ട് പുറകെ പവി മൂളി. മനുവേട്ടൻ വരുന്നില്ലേ? ബെന്നി അവൻ്റെ താറിൻ്റെ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരിക്കുന്ന കണ്ടതും മനുവിൻ്റെ വീട്ടിലേക്ക് എത്തി നോക്കിക്കൊണ്ട് പവി ചോദിച്ചു. അവനിപ്പോൾ വരും. ബെന്നി പറഞ്ഞത് കേൾക്കെ അവളൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് നോക്കിയിരുന്നു. ആ സമയം തന്നെ മനു ഓടിക്കൊണ്ട് വന്ന് വണ്ടിയുടെ ബാക്ക് സീറ്റിൽ കയറി. പോകാം ബെന്നിച്ചായ. മനു ഷർട്ട് നേരെ പിടിച്ചിട്ടുകൊണ്ട് വീടിൻ്റെ മുന്നിൽ നിൽക്കുന്ന അനിക്ക് നേരെ കൈ ഉയർത്തി കാണിച്ചുകൊണ്ട് ബെന്നി നോക്കി. അത് കേട്ടതും ബെന്നി താർ മുന്നോട്ടെടുത്തു. നീ ഉണ്ടായിരുന്നോ? എങ്ങനെയുണ്ട് നിനക്കിപ്പോൾ? പവിയെ കണ്ട് ഗൗരവത്തിൽ മനു ചോദിച്ചു. ആ, കുഴപ്പമില്ല. പവി അവനെ കണ്ണ് കുറിപ്പിച്ച് നോക്കി പറഞ്ഞിട്ട് മുന്നിലേക്ക് ശ്രദ്ധ കൊടുത്തിരുന്നു. എങ്കിലും ഇടയ്ക്ക് ഡ്രൈവ് ചെയ്യുന്ന ബെന്നിയുടെ നേരെ പാളി വീഴുന്നുണ്ട് അവളുടെ കണ്ണ്. ഇന്ന് എന്തെങ്കിലുമൊക്കെ നടക്കുമെന്ന് തോന്നുന്നു. ബെന്നി ചായക്കടക്ക് മുന്നിൽ വണ്ടി ഒതുക്കിയതും മനു പുറത്തേക്ക് നോക്കി പറഞ്ഞു കേട്ട് പവിയുടെ കണ്ണും അവിടേക്ക് നീണ്ടു. അപ്പോഴാണ് ബെന്നി നോക്കി ദേഷ്യത്തിൽ നിൽക്കുന്ന ആന്റണി അവൾ കാണുന്നത്. ഓ, ഇയാളായിരുന്നോ? ഇത് ചുമ്മാ ബെന്നിച്ചൻ്റെ മുന്നിൽ നിന്ന് തല്ല് വാങ്ങിച്ചു കൂട്ടാനുള്ള പുറപ്പാടാണ്.
മനുവിനെ നോക്കി പുച്ഛിച്ചുകൊണ്ട് പവി പുറത്തിറങ്ങി. കൂടെ ബെന്നിയും മനുവും. വാ. ബെന്നി പുറത്തിറങ്ങിയതും പവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് ബെന്നി മുന്നോട്ട് നടന്നു. അല്ലടാ ബെന്നിയെ, ഇത് എന്നതാ സംഭവം? നീ ഇവിടെ ഒരു പെൺവിഷയത്തിൽ പെടാത്ത ഒരു മാന്യനല്ലേ? ഇത്രയും കാലം ഞാനും കരുതി നീ മിന്നി കിടന്ന പെണ്ണിനെ മാത്രമേ തൊടൂ എന്ന് പറഞ്ഞ് നടക്കുവാണെന്ന്. പക്ഷിപ്പോ എനിക്ക് ആ ചിന്തയെല്ലാം അങ്ങ് മാറുന്നുണ്ട് കേട്ടോ. ആന്റണി വഷളൻ ചിരിയോടെ പറഞ്ഞു കേട്ടതും പവിയുടെ മുഖമൊന്ന് തെളിഞ്ഞു. എങ്കിലും അവൻ എന്താ ഉദ്ദേശിച്ചതെന്ന് മനസ്സിലാവാതെ അങ്ങനെ തന്നെ നിന്നു. മനുവിൻ്റെ മുഖത്ത് നോക്കിയപ്പോൾ അവനും എന്തോ കത്തിയതുപോലെ ആന്റണി ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. പക്ഷെ ബെന്നിയുടെ മുഖം ശാന്തമാണ്. നീ ആവശ്യമില്ലാത്ത ഓരോന്നും ആലോചിച്ചിങ്ങനെ വിളിച്ചു പറഞ്ഞാൽ നിനക്ക് തന്നെയാണ് അതിൻ്റെ കേട് ആന്റണി. അറിയാലോ ബെന്നിച്ചൻ്റെ മുന്നിൽ നീ ഒന്നുമല്ലെന്ന്. നിനക്കത് അറിയില്ലെങ്കിൽ ഇവിടെയുള്ള നാട്ടുകാർക്ക് മൊത്തം അതറിയാം. മനു പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു കേട്ട് ആന്റണി അവനെ നോക്കിയെന്ന് പുച്ഛിച്ചു. അതെന്നാടാ മനുവേ, ബെന്നിയെ പറഞ്ഞപ്പോൾ നിനക്ക് കയറിക്കൊണ്ടത്? അവൻ്റെ അനിയത്തിയെ കെട്ടാൻ പോകുന്നവൻ എന്നതല്ലാതെ ബെന്നിയെ സുഖിപ്പിച്ചു കൊടുക്കുന്ന കൊട്ടേഷനും നീ എടുത്തിട്ടുണ്ടോ? ആയിരിക്കും. അല്ലെങ്കിൽ പിന്നെ ഒരു പെണ്ണിനെയെങ്കിലും അവൻ തൊടണ്ടേ? ആന്റണി പരിഹാസത്തോടെ പറഞ്ഞു കേട്ടതും പവി പല്ല് കടിച്ചുകൊണ്ട് ബെന്നിയുടെ കയ്യിൽ നിന്നും തൻ്റെ കൈ വേർപെടുത്തി. പവിയെ ബെന്നി സംശയത്തോടെ നോക്കുന്നത് ശ്രദ്ധിക്കാതെ അവൾ താഴേക്ക് എന്തോ തിരയുന്നതുപോലെ നോക്കി. അത് നോക്കിക്കൊണ്ട് ബെന്നി കൈകൾ കെട്ടി താറിൻ്റെ മുന്നിൽ അങ്ങ് ചാരി ആന്റണി നോക്കി നിന്നു. നീ തന്തയ്ക്ക് പിറന്നില്ലെന്ന് കരുതി എൻ്റെ ബെന്നിച്ചൈൻ അങ്ങനെയാണെന്ന് കരുതിയോടാ മോനെ നീ? പവി ചായക്കടയുടെ സൈഡിൽ കിടന്ന ചെറിയൊരു കോർത്ത പാറക്കല്ലെടുത്തുകൊണ്ട് ആന്റണിയെ ചവിട്ടി നിലത്തിട്ടുകൊണ്ട് അവനെ നെഞ്ചിൽ ചവിട്ടി ചോദിച്ചു. ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് അതും പ്രതീക്ഷിക്കാത്ത ആളുടെ കയ്യിൽ നിന്നും ചവിട്ടുകൊണ്ട് ആന്റണി അല്പനേരം സ്റ്റക്കായി അങ്ങനെ കിടന്നു പോയി. ആ നേരം കൊണ്ട് തന്നെ പവി അവൻ്റെ വയറിന് മുകളിൽ രണ്ട് സൈഡും കാലിട്ടിരുന്നുകൊണ്ട് അവൻ്റെ നെറ്റിയിൽ ആ പാറക്കല്ല് കൊണ്ട് ശക്തിയിൽ ഇടിച്ചിരുന്നു. ആന്റണി വേദന കൊണ്ട് നെറ്റി അമർത്തി പിടിച്ചുകൊണ്ട് വിളിച്ചു പോയി. ദേഷ്യം തീരാതെ ആ കല്ല് വെച്ച് അവൻ്റെ നെറ്റിയിൽ ഒന്നൂടെ ഇടിച്ചിരുന്നു പവി. ആ കാഴ്ചയിൽ വിറങ്ങലിച്ച് നാവ് അകത്തേക്ക് വീണ് നിൽക്കുവാണ് മനു. ആന്റണിയുടെ കൂട്ടാളികൾ പവിയെ പിടിച്ചു മാറ്റാൻ നോക്കുന്നതറിഞ്ഞിട്ട് അവൾ ആ കല്ലുകൊണ്ട് ആന്റണിയുടെ നെഞ്ചിലും ഒന്നിടിച്ചു. ആ ഇടിയിൽ അവൻ ചുമച്ചുകൊണ്ട് പവിയെ ഉന്തി മാറ്റാൻ ശ്രമിച്ച് നിർത്താതെ ചുമച്ചുകൊണ്ടിരുന്നു. അടുത്തായി പവി എന്തെങ്കിലും ചെയ്യുന്നതിന് മുന്നേ ബെന്നി ആന്റണിയുടെ ദേഹത്ത് നിന്നവളെ ഉയർത്തിയെടുത്തിരുന്നു. വീട് ബെന്നിച്ചായ, ഇവന് രണ്ടു കൂടെ കൊടുക്കട്ടെ ഞാൻ. എടാ തന്തയ്ക്ക് പിറക്കാത്ത നാറി, നീ എന്തൊക്കെയാടാ എൻ്റെ ബെന്നിച്ചായനെക്കുറിച്ച് ഇവിടെ കിടന്ന് പറഞ്ഞത്? നിനക്ക് അത്രയ്ക്ക് സൂക്കേടാണെങ്കിൽ നിന്റെ വീട്ടിലെ പെൺപിള്ളേരെ ഇങ്ങോട്ട് പറഞ്ഞു വിടടാ. പവി നിർത്താൻ ഉദ്ദേശമില്ലാതെ ഉറഞ്ഞു തുള്ളുന്നുണ്ട്. എന്തിനു പറഞ്ഞു വിടാൻ? പവി പറഞ്ഞു തീർന്നതും കലിയോടെ ബെന്നി അവിടെ തിരിച്ച് തനിക്ക് നേരെ നിർത്തി. അപ്പോഴാണ് അവൾക്ക് എന്താ പറഞ്ഞെന്ന് ബോധ്യമുണ്ടായത്. അല്ല, അത് പിന്നെ പറഞ്ഞു വന്നപ്പോൾ ഇനി പറയൂല. അങ്ങനെ ബെന്നിച്ചൈൻ വേറെ പെണ്ണുങ്ങളുടെ അടുത്തൊന്നും പോവണ്ട. ഞൊടിയിടയിൽ പവിയുടെ ദേഷ്യം മാറി അവിടെ പരിഭവം നിറഞ്ഞു നിന്നു. ഏ, വേറെ പെണ്ണുങ്ങളുടെ അടുത്ത് പോകണ്ടെന്ന് പറഞ്ഞാ നീ എന്താ ഉദ്ദേശിച്ചത്? മനു ചോദ്യത്തോടെ പവിയെ നോക്കി.
അല്ല പിന്നെ ബെന്നിച്ചായൻ മിന്നി കിടന്ന പെണ്ണിൻ്റെ അടുത്ത് പോയാൽ മതിയെന്ന് അതാ ഞാൻ ഉദ്ദേശിച്ചത്. അതാണോ ഇപ്പോൾ ഇവിടുത്തെ പ്രശ്നം? ദേ ഇവനല്ലേ. മനുവിൻ്റെ അടുത്തുനിന്ന് മാറിക്കൊണ്ട് പവി താഴെ കിടന്ന് തന്നെ നോക്കിയിരിക്കുന്ന ആന്റണി തുറച്ചു നോക്കിക്കൊണ്ട് ചോദിച്ചു. പക്ഷെ അപ്പോഴും ആന്റണിയുടെ നോട്ടം വല്ലാത്ത ഭാവത്തോടെ പവിയിൽ തന്നെയാണ്. ആ നോട്ടം കണ്ടതും ബെന്നി അവൾക്ക് മറിയായി അവൻ്റെ മുന്നിൽ കയറി നിന്നു. നിന്നെയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ലെന്ന് കരുതിയാണ് ഞാനൊന്നും മിണ്ടാതെ നിന്നത്. അപ്പോൾ ഓരോന്നും പറഞ്ഞ് നീ കൊച്ചു ചെറുക്കൻ്റെ കയ്യിൽ നിന്നും ഇരുന്ന് വാങ്ങിയല്ലേ, അനുഭവിച്ചോ. തൽക്കാലം കുറച്ച് ദിവസം വീട്ടിലുള്ളവരോട് ഒന്ന് ഒഴിഞ്ഞു തരാൻ പറ. അത്യാവശ്യം നല്ല ചതവുണ്ടെന്ന് തോന്നുന്നു. ആന്റണി മൊത്തത്തിൽ നോക്കിക്കൊണ്ട് ബെന്നി പറഞ്ഞു കേട്ടതും താഴെ നിന്ന് പതിയെ എഴുന്നേറ്റുകൊണ്ട് അവൻ പല്ല് കടിച്ചു. പിന്നെ പവി എന്ന് നോക്കി. ഞാൻ നിന്നെ എടുത്തോളാം. ആന്റണി പവിയെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അവൾ അവനെ നോക്കി പല്ല് കടിച്ചു. ദിവസം നീ നേരത്തെ അറിയിച്ചാൽ അപ്പം ഞാൻ റെഡിയായിട്ടിരുന്നോളാം. തൽക്കാലം ബെന്നിച്ചായൻ പറഞ്ഞതുപോലെ നീ വീട്ടിൽ പോയി എണ്ണയിട്ടെന്ന് നന്നാവ്. പവി പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു കേട്ടതും ആന്റണിയുടെ കൂട്ടുകാരൻ അവനെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്താ? ആന്റണി പോന്ന് നോക്കി ദേഷ്യത്തിൽ നിൽക്കുന്ന പവി തിരിഞ്ഞു നിന്ന് മനുവിനെ നോക്കി അല്പം ദേഷ്യത്തിൽ നോക്കിയതും അവനൊന്ന് പരങ്ങി. അല്ല, ചായ കുടിക്കാൻ വരുന്നില്ലേ? ബെന്നിച്ചായൻ അകത്തേക്ക് കയറി. മനു ചായക്കടയിൽ കയറുന്ന ബെന്നിയെ നോക്കിക്കൊണ്ട് പവിയുടെ അല്പം പേടിയോടെ പറഞ്ഞു. വാ. മനുവിൻ്റെ മുഖഭാവം കണ്ട് പവി ഉള്ളിൽ പൊട്ടിയ ചിരി അമർത്തി പിടിച്ചുകൊണ്ട് ചായക്കടയിൽ കയറി ബെന്നിയുടെ അടുത്തായിരുന്നു. ദാ പവി, നിനക്ക് നെയ്യപ്പവും പഴംപൊരിയുമുണ്ട്, എത്ര വേണമെങ്കിലും കഴിച്ചോ. മനു ചിരിയോടെ പവിക്ക് നേരെ ഒരു വാഴയിലയിലുള്ള പലഹാരം നീട്ടിക്കൊണ്ട് പറഞ്ഞു. അതിന് എനിക്കിത് വേണമെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ മനുവേട്ടാ. ദാ ബെന്നിച്ചൻ വാങ്ങിത്തന്ന് തീർന്നിട്ടില്ല. പവി അവനെ നോക്കി തൻ്റെ കയ്യിലിരിക്കുന്ന നെയ്യപ്പം ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു. അല്ല, അത് തീർന്നിട്ട് കഴിച്ചാൽ മതി. കയ്യിലിരുന്നെന്ന് പറഞ്ഞ് ഒന്നും ചെയ്യില്ലല്ലോ. മനു ഒരു ചിരിയുടെ പവിയോട് പറഞ്ഞിട്ട് അവൻ്റെ അടുത്തായിരുന്നു. നീ എന്തിനാ വെറുതെ ആവശ്യമില്ലാതെ അവന് നേർക്ക് പോയത്? ബെന്നി ഗൗരവത്തോടെ പവിയോട് ചോദിച്ചതും അവൾ കഴിക്കുന്നത് നിർത്തി അവൻ്റെ മുഖത്തേക്ക് ദയനീയമായി നോക്കി. അയാൾ ബെന്നിച്ചായനെ അത്രയൊക്കെ പറഞ്ഞിട്ടും ബെന്നിച്ചായൻ തിരികെയൊന്നും പ്രതികരിക്കാതെ നിന്നപ്പോൾ എനിക്ക് ദേഷ്യം വന്നിട്ടാണ്. പവി പറഞ്ഞു കേട്ടതും ബെന്നി ഒന്ന് മൂളി. പിന്നെ ഒന്നും മിണ്ടാതെ ചായ കുടിക്കാൻ തുടങ്ങി. അത് നോക്കിക്കൊണ്ട് അവളും. പണിക്കാർക്കെല്ലാം ശമ്പളം കൊടുത്ത് തിരികെ അവർ നടക്കുമ്പോഴാണ് ബെന്നി പുറകിൽ നിന്ന് മാറി വിളിക്കുന്നത്. തിരിഞ്ഞു നോക്കുമ്പോൾ കാണുന്നത് ചിരിയോടെ അവിടെ അടുത്തേക്ക് ഓടി വരുന്ന ജെറിയാണ്. ആഹാ, ആരിത് ജെറിക്കോച്ചോ? നിന്നെ ഇപ്പോൾ അങ്ങോട്ട് കാണാനില്ലല്ലോ പെണ്ണേ. ജെറിയെ കണ്ടതും അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് പവി ചോദിച്ച കേട്ടതും അവളൊന്ന് ചിരിച്ചു. എന്നെ പഠിപ്പിക്കാമെന്ന് ഏറ്റ സാറിന് സുഖമില്ലാതെ ആയില്ലേ? അതുമല്ല ഇപ്പം നല്ലോണം പഠിക്കാനുമുണ്ട്, അത് അങ്ങോട്ടൊന്നും വരാൻ പറ്റാതിരുന്നത്.
എന്തായാലും ഇപ്പോൾ സാറിന് കുഴപ്പമൊന്നുമില്ലാത്ത സ്ഥിതിക്ക് ഇന്ന് തന്നെ അങ്ങോട്ട് വരാലോ. ജെറി പവിയെന്ന് ഏറെ കണ്ടിട്ട് നോക്കിക്കൊണ്ട് ചിരിയോടെ ചോദിച്ചു. ഓ വേണ്ടായിരുന്നു. പവി അവളുടെ നോട്ടം കണ്ട് ഇഷ്ടപ്പെടാതെ മനസ്സിൽ പറഞ്ഞു. ഇനിയിപ്പോൾ അവിടെ ബന്ധുക്കളെല്ലാം കൂടെ ആളും ബഹളവും എല്ലാം ആയിരിക്കില്ലേ പെണ്ണേ. കല്യാണം കഴിയാൻ ഇനി അധികം ദിവസമൊന്നും ഇല്ലല്ലോ. അതൊക്കെ കഴിഞ്ഞൊന്ന് ഫ്രീ ആവട്ടെ. അതാകുമ്പോൾ ആരുടെയും ശല്യമില്ലാതെ നിനക്ക് പഠിക്കാലോ. ബെന്നി പറഞ്ഞു കേട്ടതും ജെറി തെളിച്ചമില്ലാതെ ഒന്ന് മൂളി. ഓ അവക്കതത്രയ്ക്ക് പിടിച്ചില്ലെന്ന് തോന്നുന്നു. നിന്റെ മനസ്സിലിരിപ്പ് എനിക്കറിയാമടി. അതൊന്നും എന്തായാലും നടക്കാൻ പോണില്ല. ദൈവമേ, ഈ കുട്ടിപ്പിശാചിൻ്റെ മുന്നിൽ എൻ്റെ കള്ളി പൊളിയല്ലേ. പവി ജെറിയുടെ നോട്ടം വീഴുന്നത് കണ്ട് മനസ്സിൽ പറഞ്ഞിട്ട് ദൈവത്തെ വിളിച്ചു. എന്തായാലും സാർ പൊളിയാണ് കേട്ടോ. വീട്ടിലെത്തുമ്പോൾ ബെന്നി മനുവിനോട് എന്തോ പറഞ്ഞു നിൽക്കുന്ന കണ്ട് ജെറി പവിയുടെ അടുത്തേക്ക് പതിയെ നീങ്ങിക്കൊണ്ട് പറഞ്ഞു കേട്ട് അവൾ മനസ്സിലാവാതെ അവളെ നോക്കി. അല്ല, ആ ആന്റണി കവലയിലിട്ട് അടിക്കുന്നത് ഞാൻ കണ്ടിരുന്നു. അതാ പറഞ്ഞത്, ചേട്ടായിക്ക് ഇത്രയും ധൈര്യമുണ്ടെന്ന് ഞാൻ കരുതിയില്ല. എന്തായാലും എനിക്കിഷ്ടമായി. അല്ലെങ്കിലും ആൺകുട്ടികൾക്ക് ഇത്തിരി ധൈര്യമുള്ളതാണ് നല്ലത്. ജെറി പുഞ്ചിരിയോടെ പറയുന്ന കേട്ടതും പവി അവളെ നോക്കി പല്ല് കടിച്ചു. എങ്കിലും ആ സമയത്ത് എന്തായിരുന്നു ഒരു ദേഷ്യം. ഞാനിങ്ങനെ ഈ മുഖത്ത് തന്നെ നോക്കി നിന്ന് പോയി. ജെറി പവി നോക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് വേറെ ഒരിടത്തും നോക്കാൻ സമയം കിട്ടിയില്ല പെണേ. പവി ദേഷ്യത്തിൽ ജെറിയെ കണ്ണു കുറിപ്പിച്ചു നോക്കി. ശോ, ഈ ചേട്ടയുടെ ഒരു കാര്യം. വേറെ ഇടത്തൊക്കെ ഞാൻ സമയം പോലെ നോക്കിക്കോളാം. ഇപ്പം ഞാൻ കുഞ്ഞല്ലേ. ജെറി നാണം വന്നതുപോലെ പറഞ്ഞു കേട്ടതും പവി അവളെ നോക്കി കണ്ണു മിഴിച്ച് നിന്ന് പോയി. ഇയാളെ ഞാൻ ഇവിടെ കണ്ടില്ലായിരുന്നുവെങ്കിൽ ഇയാളുടെ ഈ പഞ്ചാര കേട്ട് എനിക്കിങ്ങനെ നിൽക്കേണ്ടി വരുമായിരുന്നോ? മനുവിനോട് സംസാരിക്കുന്ന ബെന്നിയെ നോക്കി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പവി മനസ്സിൽ പറഞ്ഞു. എന്താ ചേട്ടയൊന്നും മിണ്ടാതെ നിൽക്കുന്നത്? ജെറി പവിയോട് അല്പം കൂടി ഒട്ടി നിന്നുകൊണ്ട് ചോദിച്ചു. അങ്ങോട്ട് നീങ്ങി നിൽക്കടി. നീ ഇത് എങ്ങോട്ടോ ഒട്ടി ഒട്ടി വരുന്നത്? പവി തന്നെ നെഞ്ചിൽ അമർത്തി പിടിച്ചുകൊണ്ട് ജെറിയെ പിന്നിലേക്കൊന്ന് തള്ളി. കുറച്ചുകൂടി അടുത്ത് വന്നിരുന്നെങ്കിൽ ജെറിക്കവൾ പെണ്ണാണെന്ന് സംശയം തോന്നിയേനെന്ന് ഉമിനീരിറക്കിക്കൊണ്ട് പവി ഓർത്തു. ആ അമ്മേ! പവി തള്ളിയ ശക്തിയിൽ ജെറി താഴെ വീണ് പോയിരുന്നു. അവൾ വേദനയോടെ വിളിച്ച കേട്ടതും സംസാരിച്ചുകൊണ്ടിരുന്ന ബെന്നിയും മനുവും തിരിഞ്ഞു നോക്കി. അയ്യോ ജെറി! മനു അവളെ പിടിച്ച് എഴുന്നേൽപ്പിച്ചുകൊണ്ട് വിളിച്ചു. മനുവേട്ടാ, ദേ എൻ്റെ കൈ മുറിഞ്ഞു. ജെറി തൻ്റെ കൈമുട്ട് നീക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്ക് നേരെ നോക്കി നടക്കാൻ അറിയില്ല ജെറിക്കോച്ചേ. ബെന്നിയുള്ള തോളിൽ ചേർത്ത് പിടിച്ചു. ഞാൻ നേരെ തന്നെ ബെന്നിച്ചായി നടന്നത്. എന്നെ ഈ ചേട്ടായി തള്ളിയിട്ടതാ. ജെറി തൻ്റെ കയ്യിൽ അമർത്തി പിടിച്ചുകൊണ്ട് അത് എല്ലാം കണ്ട് പരുങ്ങി നിൽക്കുന്ന പവിയെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ ഇവനൊരു എല്ല് കൂടുതലാണ് ബെന്നിച്ചായ. കണ്ടില്ലേ കൊച്ചിനെ തള്ളിയിട്ടത്? ജെറി പറഞ്ഞു കേട്ട് മനു പവി എന്ന് നോക്കി പറഞ്ഞു.
ഞാൻ വേണമെന്ന് പറഞ്ഞതല്ല ബെന്നിച്ചായ, പവി സങ്കടത്തോടെ പറഞ്ഞു. ആ അത് കുഴപ്പമില്ല, എന്തായാലും കാന്താരി വാ, റൂമിൽ മരുന്ന് വെക്കാം. ബെന്നി ചെറിയ ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് കയറി പോകുന്നത് വഴി ജെറി പവി എന്ന് കൂർപ്പിച്ച് നോക്കാൻ മറന്നില്ല. കയറിപ്പോടി. ജെറിയുടെ നോട്ടം കണ്ടതും അവളെ ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പവി പിറുപിറുത്തു. അത് കഴിഞ്ഞ് തിരിഞ്ഞ പവി കാണുന്നത് അവളെ നോക്കി നിൽക്കുന്ന മനുവിനെയാണ്. എന്താ? പവി മനുവിനെ സംശയത്തോടെ ഒന്ന് നോക്കി. അത് തന്നെ എനിക്കും അറിയാനുള്ളത്. എന്താന്ന്? നീ എന്തിനാ കൊച്ചിനെ തള്ളി താഴെയിട്ടത്? മര്യാദയ്ക്ക് ജീവിക്കുന്ന കൊച്ചാത്, അവളെ വെറുതെ വഴി തിരിച്ചാലുണ്ടല്ലോ. മനു അവളെ രൂക്ഷമായിട്ട് ഒന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു. ദേ, എന്നെക്കാൾ വയസ്സിന് മൂത്തതാണെന്നൊന്നും ഞാൻ നോക്കില്ല. ആ കവലയിൽ വെച്ച് ആനടി എടുത്തിട്ടടിച്ചത് നിങ്ങൾ മറന്നുപോയില്ലല്ലോ. അതുപോലെ എടുത്തിട്ടിറക്കും ഞാൻ. വേണ്ട വേണ്ടെന്ന് വെക്കുമ്പോൾ തലയിൽ കയറാൻ നിൽക്കുന്നു. ഒന്നാമത് മനുഷ്യനിവിടെ ദേഷ്യം വന്ന് നിൽക്കുക. മനുവിനെ നോക്കി പേടിപ്പിച്ചുകൊണ്ട് പവി അകത്തേക്ക് കയറി. കിട്ടാനുള്ളത് കിട്ടിയെങ്കിൽ ഇങ്ങോട്ട് പോരെ മനുവേട്ടാ. മനു ആരെങ്കിലും കേട്ടോ എന്നറിയാൻ ചുറ്റുമൊന്ന് നോക്കുമ്പോഴാണ് പുറകിലും കളിയാക്കി ചിരിയോടെ അനി പറയുന്നത്. അത് കേട്ടതും അവനൊരു ഇളിയോടെ അവളുടെ അടുത്തേക്ക് നടന്നു. അത് പിന്നെ ആ ചെറുക്കനെ ഒന്ന് ഉപദേശിക്കാൻ ശ്രമിച്ചതാണ്. മനു പറയുന്ന കേട്ടതും അനി തല കുലുക്കി. പറഞ്ഞതെല്ലാം എന്തായാലും ഞാൻ കേട്ടു. തൽക്കാലം മനുവേട്ടനകത്തേക്ക് വാ. ബെന്നിച്ചായൻ അവിടെ ജെറിയുടെ കയ്യിൽ മരുന്ന് വെക്കുന്നുണ്ട്. അനി പറഞ്ഞു കേട്ടതും മനു അവളുടെ കൂടെ അകത്തേക്ക് നടന്നു. എന്നാ പിന്നെ ഞാൻ പോട്ടെ ബെന്നിച്ചായ, അമ്മ തിരക്കും, ക്ലാസ് കഴിഞ്ഞ് വീട്ടിൽ പോകേണ്ട സമയം കഴിഞ്ഞല്ലോ. ജെറി എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. നീ ഇരിക്കുവോ ചേ, എന്തായാലും വീട്ടിലേക്ക് നിന്നെ മനു ആക്കും. ചേച്ചി വിളിച്ച് ഞാൻ പറഞ്ഞോളാം നീ ഇവിടെയുള്ള കാര്യം. ബെന്നി പറഞ്ഞതും ജെറി സമ്മതിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. എന്നാലും കൊച്ചിനെ വെറുതെ ഒന്നും തള്ളിയിടണ്ടായിരുന്നു പവി. പാവം കുഞ്ഞല്ലേ അവൾ. തന്നോട് നേരത്തെ ദേഷ്യത്തിൽ സംസാരിച്ചത് മനസ്സിൽ വെച്ചുകൊണ്ട് മനു പവിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനങ്ങനെ കാര്യമില്ലാത്ത കാര്യത്തിനൊന്നുമല്ല അവളെ തള്ളിയിട്ടത്. ഇഷ്ടമാണെന്നും പറഞ്ഞ് എൻ്റെ നെഞ്ചത്തോട്ട് കയറിയാൽ ഇനി ഞാൻ തള്ളിയിടും. മനുവിനെ നോക്കി ദേഷ്യത്തിൽ പറഞ്ഞിട്ട് പവി അകത്തേക്ക് കയറിപ്പോയി. അവൾ പറഞ്ഞു കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ജെറിയാണെങ്കിൽ പേടിയോടെ ബെന്നിയെ നോക്കി. അവൻ ഗൗരവത്തിൽ അവളെ നോക്കിയിരിക്കുന്നുണ്ട്. സോറി സോറി ബെന്നിച്ചായ, എനിക്ക് ചേട്ടായിയോട് ഒരിഷ്ടം തോന്നിപ്പോയി, തെറ്റാണെന്ന് തോന്നിയില്ല. ജെറി മുഖം കുനിച്ചുകൊണ്ട് പറഞ്ഞു. അവിടെ ഇപ്പോൾ ബെന്നിയും മനുവും അനിയും ജെറിയുമാണ് ഉണ്ടായിരുന്നത്. ബാക്കി എല്ലാവരും അകത്തായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ സംസാരം വേറെ ആരും കേട്ടതുമില്ല. ഇപ്പം പഠിക്കാനുള്ള പ്രായമല്ലേ, ആദ്യം അത് കഴിയട്ടെ. ഇപ്പോൾ ഇങ്ങനെയെല്ലാം തോന്നും, അതാരുടെയും കുറ്റമൊന്നുമല്ല. ബെന്നി ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് സമാധാനത്തോടെ പറഞ്ഞു. ബെന്നിച്ചായ, ഇത് പോയി അമ്മയോട് പറയല്ലേ, എന്നെ കൊന്നുവെക്കും. ജെറിയൊരു പരുങ്ങലോടെ പറഞ്ഞു. അതിന് മറുപടി അവനൊന്ന് മൂളി. നീ ഇവിടെ കൊണ്ട് വീട്ടിലോട്ടേക്ക് മനു, എന്നിട്ട് രാവിലെ ഇങ്ങോട്ട് വാ. ബെന്നി ഇരുന്നിടത്തു നിന്നും എഴുന്നേറ്റ് അകത്തേക്ക് നടക്കുന്നതിനിടയിൽ പറഞ്ഞു. അത് കേട്ട് മനു അനിക്ക് നേരെ തിരിഞ്ഞ് യാത്ര പറഞ്ഞു. ജെറിയേയും കൂട്ടി പുറത്തേക്കിറങ്ങി.
ബെന്നി റൂമിലെത്തുമ്പോൾ കാണുന്നത് ബെഡിലിരുന്ന് നഖം കടിച്ചുകൊണ്ട് എന്തോ ചിന്തിക്കുന്ന പവിയാണ്. ചീത്ത സ്വഭാവം കാണിക്കാതെ ചെറുക്കാ, ബെന്നി അവളുടെ കൈക്ക് ഒരടി കൊടുത്തുകൊണ്ട് ഗൗരവത്തിൽ പറഞ്ഞു. അത് കേട്ട് പവി അവനെ മുഖം വീർപ്പിച്ചുകൊണ്ട് നോക്കി. എന്തേ? പവിയുടെ നോട്ടം കണ്ട് ബെന്നി മനസ്സിലാവാതെ അവളെ നോക്കി. ആ പെണ്ണിനോട് മര്യാദയ്ക്ക് നടക്കാൻ പറഞ്ഞോണം, ഇല്ലെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും അവൾക്ക് കിട്ടും. അത് കഴിഞ്ഞിട്ട് നിങ്ങളെല്ലാവരും എൻ്റെ മെക്കിട്ട് കയറാൻ വന്നേക്കരുത്. പവി വിരൽ ചൂണ്ടി പറഞ്ഞു കേട്ടതും ബെന്നി അവളെ ഒന്ന് കൂർപ്പിച്ച് നോക്കി. പിന്നെ പവി നീട്ടി വെച്ചിരിക്കുന്ന വിരൽ അതുപോലെ തന്നെ മടക്കി വെച്ചു. ആഹാ, അയ്യോ ബെന്നിച്ചയ, കൈ വിട്, എനിക്ക് വേദനിക്കുന്നു. ബെന്നി അമർത്തി പിടിച്ച കൈ അവനിൽ നിന്നും വലിക്കാൻ ശ്രമിച്ചുകൊണ്ട് പവി പറഞ്ഞു. ഇനി മേലാൽ എനിക്ക് നേരെ വിരൽ ചൂണ്ടി സംസാരിക്കോ നീ? ബെന്നി ഗൗരവത്തോടെ അവളുടെ മുഖത്തേക്ക് നോക്കി. ഇല്ല ഇല്ല ബെന്നിച്ചയ, എൻ്റെ കയ്യിൽ നിന്ന് വിട്, പവി വെപ്രാളത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് ബെന്നി അവളുടെ കൈ വിട്ടു. ഓ, ചുവന്നു പോയി. പവി തൻ്റെ കൈ നോക്കി ചുണ്ടു പിളർത്തി സങ്കടത്തോടെ പറഞ്ഞു. എവിടെ നോക്കട്ടെ? ബെന്നി ഗൗരവത്തിൽ അവളുടെ കൈ പിടിക്കാൻ പോയി. പക്ഷെ പവി കെറുവോടെ അവനിൽ നിന്ന് നീങ്ങിയിരുന്നു. വേണ്ട ബെന്നിച്ചയ, നോക്കണ്ട. പവിയുടെ മുഖം ചുവന്ന് വീർത്തു വന്നു. കാണിക്കടാ. ബെന്നിയുടെ ശബ്ദത്തിൽ ദേഷ്യം നിറഞ്ഞു കണ്ടതും അവൾ മുഖം വീർപ്പിച്ചുകൊണ്ട് തന്നെ അവന് നേരെ കൈ നീട്ടി. അല്പം ചുവന്നു. സാരമില്ല, ഇനി ഇതോർത്താ മതി. ബെന്നി അവളുടെ കൈ തടവിക്കൊണ്ട് പറഞ്ഞു കേട്ടതും പവി ഒരു ഇളം ചിരിയോടെ അവനെ തന്നെ നോക്കിയിരുന്നു.